ഇറാനിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കാൻ റഷ്യ അടിയന്തിരമായ സൈനിക സഹായം നൽകി. റഷ്യ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. യുദ്ധ വിമാനങ്ങളും സന്നദ്ധ സംഘങ്ങളും വളരെ അടിയന്തിരമായ രീതിയിൽ ഇറാനിലെത്തണമെന്നും അവർക്കുണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ട് വിഷയങ്ങൾക്കൊക്കെ സഹായം നൽകുകയും അവരോടുമായി സഹകരിക്കണം എന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ അടക്കമുള്ള സംഘം തെഹ്റാനിൽ ഇറങ്ങിയിരിക്കുന്നത്. 28 പേരുടെ മരണമാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. എന്നാൽ മരണസംഖ്യ അതിലും കൂടുതലുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നുണ്ട്. ഏകദേശം 1000-ഓളം ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഒടുവിലായി കിട്ടിയിരിക്കുന്ന വിവരം. സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് സമഗ്രമായിരിക്കുന്ന അന്വേഷണം ഇറാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കാൻ റഷ്യ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ആണവ ഇന്ധന വേസ്റ്റുകൾ നിക്ഷേപിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചാണ് സ്ഫോടനം നടന്നത്. അത് വളരെ പ്രധാനമായിരിക്കുന്ന ഇറാന്റെ ബന്ദർ അബ്ബാസ് തുറമുഖത്തോടനുബന്ധിച്ച് ബിൽഡിങ്ങിന്റെ അകത്ത് ആദ്യം തീപിടുത്തമുണ്ടായി എന്നാണ് പറയുന്നത്. അതോടനുബന്ധിച്ച് അത് തീ പടർന്നു എന്നും പിന്നീട് വലിയ ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിക്കുകയും ഇത് 1 കിലോമീറ്ററിന്റെ ചുറ്റളവിൽ പോലും വലിയ ആഘാതമുണ്ടാക്കുന്ന തരത്തിലാണ് ഇതിന്റെ സ്ഫോടനത്തിന്റെ ആഘാതമുണ്ടായത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു. എന്നാൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും മറ്റ് രാജ്യങ്ങളുടെ പങ്കാളിത്തമോ അതല്ലെങ്കിൽ ഇടപെടലുകളോ ഉണ്ടോ എന്നുള്ള കാര്യം സമഗ്രമായ രീതിയിൽ അന്വേഷിക്കണം എന്നുള്ളത് തന്നെയാണ് റഷ്യയുടെ നിലപാട്. പ്രത്യേകിച്ച് ഇറാനും അമേരിക്കയും തമ്മിൽ ആണവായുധ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം മൂന്നാം ഘട്ടവും പരാജയപ്പെട്ടതോടനുബന്ധിച്ച് ഈ കാലത്തിനോട് ചേർന്നിട്ടാണ് ഈ സ്ഫോടനം ഉണ്ടായത്. ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ഇസ്രായേലിൻ്റെ ആഗ്രഹമാണ്. അത് പല ഘട്ടങ്ങളിലും അമേരിക്കയോട് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: പ്രവൃത്തി ചെയ്യേണ്ടത് ഈ അമേരിക്കയാണ്, ഇസ്രായേൽ അതിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകും. അത് മുൻപ് ചെയ്ത പോലെ, മുമ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇറാന്റെ സൈനിക കമാൻഡറെ ഇറാഖിലെ ബാഗ്ദാദിൽ വെച്ച് കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ വിവാദമായിരിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ലോകം മുഴുവനും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതും ഇറാൻ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇറാഖിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ലക്ഷ്യമാക്കി നടത്തുകയും ചെയ്തതാണ്. അതോടുകൂടി ഏറെക്കുറെ തിരിച്ചടി കിട്ടും എന്ന് അമേരിക്കക്ക് ബോധ്യമായതോടുകൂടി ഇറാനിലേക്ക് സൈനികപരമായിരിക്കുന്ന ഇടപെടൽ നടത്താൻ അമേരിക്ക വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ച് തന്നെ ജോർദാൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ശക്തമായിരിക്കുന്ന ആക്രമണം ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ആദ്യഘട്ടത്തിലൊന്നും ഏത് ഗ്രൂപ്പാണെന്ന് തന്നെ മനസ്സിലായിട്ടില്ലായിരുന്നു.
അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെടുകയും 10-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആഘാതമുണ്ടാക്കിയ കാര്യമാണ്. തിരിച്ചടിയുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് എങ്ങനെ ചെയ്യണമെന്ന് ആലോചിക്കാൻ പോലും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് 15 ദിവസമെങ്കിലും വേണ്ടി വന്നു എന്നുള്ളതാണ്. ബൈഡന്റെ കാലത്ത് അത്. അപ്പോൾ അമേരിക്കയുടെ സൈനികർ ഇങ്ങനെ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് ലോകം ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് മറുപടി ഒന്നും പറയാൻ വേണ്ടി സാധിക്കാത്ത രീതിയിൽ പ്രയാസപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു സൈനിക കമാൻഡർ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. തിരിച്ചടി 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇറാഖിലാണ് നടത്തിയത്. ഇറാഖിലെ ഹിസ്ബുള്ള കേന്ദ്രത്തിൽ ആക്രമണം നടത്തി വരും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇറാനുമായി മുഖാമുഖം ഏറ്റുമുട്ടാൻ ഒരിക്കലും അമേരിക്കക്ക് താല്പര്യമില്ല. തിരിച്ചടികളുടെ കനം എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാത്ത രീതിയിലാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ നിലനിൽപ്പ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് പരമാവധി ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യം തന്നെ വെച്ചത് അമേരിക്കയാണ്. നമുക്ക് ചർച്ചയാവാം, യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി പരസ്പരം ഇരിക്കാം എന്ന് പറഞ്ഞു. അത് ഞങ്ങളും നിങ്ങളും എന്നാണ് പറഞ്ഞത്, അമേരിക്കയും ഇറാനും. ഇറാൻ അത് തിരസ്കരിച്ചു, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അമേരിക്കയുമായി നേരിട്ടുള്ളൊരു ചർച്ചയോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. കാര്യമെന്ന് പറയുന്നത് അവരൊരിക്കലും വാക്ക് പാലിക്കുകയില്ല. മാത്രമല്ല, ഞങ്ങളും നിങ്ങളുമാകുന്ന സമയത്ത് വാക്ക് തെറ്റിച്ചാൽ ഇത് മറ്റൊരാൾ ഉണ്ട് എന്ന് അല്ലെങ്കിൽ മറ്റൊരാൾ സാക്ഷികളുണ്ട് എന്ന് പറയാനായിട്ട് പറ്റിയില്ല. അങ്ങനെയാണ് പിന്നെ ഒമാൻ അവിടെ ദൃശ്യമായി വന്നത്. ഒമാന്റെ മധ്യസ്ഥതയിൽ 3 ഘട്ട ചർച്ച നടത്തി. ഒന്ന് ഒമാനിൽ, പിന്നീട് ഇറ്റലിയിൽ, വീണ്ടും ഒമാനിൽ. പരാജയമാണ് ചർച്ചകളൊക്കെ. ഈ ചർച്ചയോടനുബന്ധിച്ചാണ് ബന്ദർ അബ്ബാസ് തുറമുഖത്തിനോട് ചേർന്ന് കഴിഞ്ഞിട്ട് ഈ സ്ഫോടനം നടന്നിരിക്കുന്ന വിവരം പുറത്തു വന്നത്. ആദ്യം തീപിടുത്തമായിരുന്നു പറഞ്ഞത്. ചെറിയ ചെറിയ പരിക്കുകളൊക്കെ ആയിരുന്നു പറഞ്ഞത്. വാഹനങ്ങൾ കത്തി, 1-2 ആളുകൾക്ക് പരിക്കേറ്റു, അതിൽ ഒരാളുടെ നില ഗുരുതരം എന്ന തരത്തിലായിരുന്നു. പിന്നീടാണ് അത് അണക്കാൻ വേണ്ടി സാധിച്ചു. ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സിനെ വെച്ചുകൊണ്ട് ഇറാന് തന്നെ അത് അണക്കാൻ വേണ്ടി സാധിച്ചു. എന്നാൽ ബിൽഡിങ്ങിൻ്റെ അകത്തുകൂടി ഈ ആണവ ഇന്ധനത്തിൻ്റെ വേസ്റ്റ് സാധനങ്ങളൊക്കെ സൂക്ഷിക്കപ്പെട്ട മേഖലയ്ക്ക് തീപിടിച്ച് അതിൻ്റെ അകത്തുകൂടി ഇത് പടരുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇറാൻ്റെ ഫയർഫോഴ്സിന് സാധിച്ചില്ല എന്ന് പറയുന്നു. പിന്നീട് അത് വലിയ പടർന്ന് പന്തലിച്ചപ്പോൾ പിന്നീട് അത് പൊട്ടിത്തെറിയായി. പിന്നെ ബിൽഡിങ്ങുകൾ തകർന്നു. അതിൻ്റെ ആഘാതങ്ങൾ 1 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണ് മരണസംഖ്യ കൂടിക്കൂടി വന്നത്. ഇങ്ങനത്തെ ഈ ഒരു സാഹചര്യത്തെ പെട്ടെന്ന് അതിജീവിക്കാൻ വേണ്ടിയും എന്താണ് സംഭവിക്കുന്നതെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി യഥാർത്ഥ ഇറാൻ്റെ സർക്കാരിന് സാധിച്ചിട്ടില്ല. പിന്നീടാണ് ഇത് സ്ഫോടനമാണ്, ആ സ്ഫോടനത്തിൻ്റെ രീതിയാണെന്നൊക്കെ പറഞ്ഞു അന്വേഷണം പ്രഖ്യാപിച്ചു. അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ബാഹ്യശക്തികളുടെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു പ്രതിസന്ധി ലോകവ്യാപകമായ രീതിയിൽ വലിയ രീതിയിൽ പ്രചരിച്ചു. അന്താരാഷ്ട്ര മീഡിയകളിലൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ റിപ്പോർട്ടുകളൊക്കെ കൊടുത്തത്. അതോടനുബന്ധിച്ചാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വളരെ അടിയന്തരപരമായ രീതിയിൽ സൈനിക സഹായം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് വിമാനത്തെയും അതിൻ്റെ സംവിധാന കാര്യത്തെയും ഇറാനിലേക്ക് അയച്ചത്. ഇറാൻ്റെ സൈന്യം കൂടി ചേർന്നിട്ടാണ് ഈ തീപിടുത്തമുണ്ടായ ഒരു ഭാഗം അണച്ചത് എന്നുള്ളതും ഈ ചില ഭാഗങ്ങളിൽ ഇപ്പോഴും അത് അണക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് പറയുന്നു. അത് വിശ്വാസയോഗ്യമായ റിപ്പോർട്ടായിട്ട് കാണുന്നില്ല.
ഏതായിരുന്നാലും ഈ ഒരു അന്തരീക്ഷം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം 2-3 സംഭവങ്ങൾ ഒക്ടോബർ 7-ാം തീയതിയിലെ അക്രമത്തിന് ശേഷം ഇറാനിൽ നടന്നിട്ടുണ്ട്. ഒന്ന്, പ്രാധാന്യമായിരിക്കുന്ന ഒന്ന്, ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് ഹെലികോപ്റ്റർ മുഖാന്തരം യാത്ര ചെയ്യുന്ന സമയത്ത് അപകടത്തിൽപ്പെട്ട് കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ്. അത് യുദ്ധത്തിൻ്റെ മുഹൂർത്ത അല്ലെങ്കിൽ കാഠിന്യമായി ഇരിക്കുന്ന അവസ്ഥ പാലസ്തീനിലും ഇസ്രായേലിനും ഇടയിൽ ഉണ്ടായ സാഹചര്യത്തിലാണ്. സമഗ്രമായിരിക്കുന്ന അന്വേഷണം നടത്തി എല്ലാ തരത്തിലുള്ള പരിശോധന ഹെലികോപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് നടത്തി. ആ നടത്തിയതിലൊന്നും ഏതെങ്കിലും ബാഹ്യശക്തികളുടെ ഈ ആക്രമമോ അല്ലെ വെടിവെപ്പോ അല്ലെ മിസൈലുമായിട്ട് ബന്ധപ്പെട്ടതോ ഉണ്ടായതായിരിക്കുന്ന ഒരു സ്ഥിരീകരണ റിപ്പോർട്ട് ഉണ്ടായിട്ടില്ല. പിന്നീട് തുർക്കിയുടെയും റഷ്യയുടെയും നേതൃത്വത്തിൽ വീണ്ടും അന്വേഷണം നടത്തി, അവർക്കൊന്നും അത് സാധിച്ചിട്ടില്ല. പിന്നീടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടെ ഒരു സ്ഫോടനം നടന്നു. അത് കാസിം സുലൈമാനിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ആഘോഷ പരിപാടിക്കിടയിൽ അവിടെ ഈ IS ഭീകര സംഘം സ്ഫോടനം നടത്തുകയും ഏകദേശം 200-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ രണ്ട് സംഭവം ഏറെക്കുറെ അടുത്തടുത്തായിട്ടാണ് വരുന്നത്. സ്ഫോടനമാണ് ആദ്യം ഉണ്ടായത് എന്ന് തോന്നുന്നു. ഏതാണെങ്കിലും ഈ സ്ഫോടനം നടത്തിയതുമായി ബന്ധപ്പെട്ട് അവർ അന്വേഷണം നടത്തി. IS ആണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അതിൻ്റെ ഭീകര സംഘത്തിൻ്റെ ആണിക്കല്ലുള്ളത് പാകിസ്ഥാനിലാണെന്ന് മനസ്സിലായി. iran Pakistan ആക്രമിച്ചു. അങ്ങനത്തെ കുറച്ച് വിഷയം അതിനോടനുബന്ധിച്ചുണ്ടായിരുന്നു. അപ്പോൾ പിന്നീടാണ് ഇറാനിൽ വെച്ചിട്ട് ഹമാസിൻ്റെ നേതാവ് കൊല്ലപ്പെടുന്ന സംഭവം. അത് ഇസ്രായേലാണെന്ന് ആദ്യം തന്നെ iran സ്ഥിരീകരിച്ചു. അത് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തി അത് അവർ ഉറപ്പിച്ചു ഇസ്രായേലാണെന്ന്. ഇസ്രായേൽ അത് സമ്മതിച്ചില്ല. ഇസ്രായേൽ 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവത്തിന് സ്ഥിരീകരണം നൽകിയത്. അപ്പോൾ ഹമാസിൻ്റെ നേതാവിനെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതും ഇറാൻ്റെ അകത്ത് വെച്ചുകൊണ്ട് കാസിം സുലൈമാനിയുടെ ചരമവാർഷികവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഫോടനം നടത്തിയതും ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതും ഇപ്പോൾ ഒടുവിലായി ബന്ദർ അബ്ബാസ് തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട് സ്ഫോടനം നടത്തിയതുമടക്കം വലിയ ദുരന്തങ്ങൾ ഇറാനെ കേന്ദ്രീകരിച്ചുണ്ടാകുന്നു. പക്ഷെ അന്വേഷണത്തിലൊന്നും ഇതിൽ ഈ ഇറാനിൽ വെച്ച് ഹമാസിൻ്റെ നേതാവ് കൊലപ്പെടുത്തിയത് iran സ്ഥിരീകരിക്കുകയും അത് ഇസ്രായേൽ അംഗീകരിക്കുകയും ചെയ്തെന്ന് വെച്ചാൽ ബാക്കിയൊന്നും ഒരു സ്ഥിരീകരണം യഥാർത്ഥത്തിൽ എവിടെയും കിട്ടിയിട്ടില്ല. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ ബന്ദർ അബ്ബാസ് തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയങ്ങൾ ഉണ്ടാവുന്നത്. അതേക്കുറിച്ച് സമഗ്രമായിരിക്കുന്ന അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടെന്ന് തെളിഞ്ഞാൽ തീർച്ചയായിട്ടും പിശാചിൻ്റെ ശത്രുക്കളായ അവർക്കെതിരെ തങ്ങൾ യുദ്ധപ്രഖ്യാപനം നടത്തും എന്ന് തന്നെയാണ് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. പിശാചിനെ തുരത്തുക എന്നുള്ളത് ഇറാൻ്റെ ആവശ്യമാണ്. ആ ധർമ്മം ഞങ്ങൾ നിർവഹിക്കുക തന്നെ ചെയ്യും. സമഗ്രമായിരിക്കുന്ന അന്വേഷണമാണ് നടത്തുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധമുണ്ടാവുക എന്നുള്ളത് ഞങ്ങൾ വരുത്തി തീർക്കുന്നതല്ല. ഞങ്ങൾ ഒരു രാജ്യത്തെയും ആക്രമിക്കില്ല. ഞങ്ങൾ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കാൻ വേണ്ടി അവരുടെ ശക്തിയും ബലവും പിന്തുണയും നോക്കുകയില്ല, ഞങ്ങൾ ചെയ്തിരിക്കും എന്നുള്ള രീതിയിലുള്ള വലിയ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ വലിയ മുന്നറിയിപ്പുകൾ ഇറാന്റെ ഭാഗത്ത് വന്നതോടുകൂടി ഇതൊരു യുദ്ധ സമാന സാഹചര്യത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. പക്ഷേ അന്വേഷണത്തിൽ എവിടെയും മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇതിൽ പങ്കാളിത്തം വഹിച്ചായിരിക്കുന്ന തെളിവുകളൊന്നും ഉണ്ടായിട്ടില്ല. റഷ്യ ഇപ്പോൾ തുടർന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. റഷ്യ പറയുന്ന കാര്യം ഇതാണ്: ഇറാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗഹൃദ രാജ്യമാണ്. അവർക്കൊരു വിഷയമുണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന വിഷയത്തിന് തത്തുല്യം തന്നെയാണ്. അവരെ സംരക്ഷിക്കുക എന്നുള്ളതും അവർക്ക് സുരക്ഷിതത്വം നൽകുക എന്നുള്ളതും അവരെ സഹായിക്കുക എന്നുള്ളതും നമ്മുടെ അനിവാര്യമായിരിക്കുന്ന കടമയാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും റഷ്യയെ ഇറാൻ സഹായിച്ചിട്ടുണ്ട്. ഉക്രൈനുമായിട്ട് യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ലോക രാജ്യങ്ങൾക്കിടയിൽ രാജ്യത്തെ സഹായിച്ചത് ഇറാനാണ് എന്നുള്ളതിന്റെ നന്ദി എല്ലാ കാലത്തും ഞങ്ങൾക്കുണ്ടാകും. അതുകൊണ്ടാണ് അടിയന്തരമായ രീതിയിൽ റഷ്യയുടെ യുദ്ധവിമാനങ്ങളോട് ഇറങ്ങിയിട്ട് സമഗ്രമായ രീതിയിലുള്ള അന്വേഷണം നടത്തുകയും അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യപരമായിരിക്കുന്ന സഹായം നൽകുകയും ഇറാന്റെ സൈന്യത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണം എന്നുകൂടി യഥാർത്ഥത്തിൽ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരിക്കുന്നത്.